സലാഹുദ്ദീൻ അയ്യൂബി ഈ പറയുന്ന ഖുദ്സിന്റെ ഭരണം നഷ്ടപ്പെട്ട് ജെറൂസലേം മുസ്ലിങ്ങൾക്ക് നഷ്ടപ്പെട്ട് അത് തിരിച്ചു നേടിയെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ് ആദ്യമായി നമ്മൾ നോക്കേണ്ടത്. ഇന്ന് മുസ്ലിം ഉമ്മത്തിന് അവരുടെ ഇസ്സത്തും അവരുടെ അവകാശങ്ങളും എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും. ശരിക്ക് ഈ നഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്താണ്, അത് തിരിച്ചു പിടിക്കാനുള്ള വഴി എന്താണെന്ന് ശരിയായ രീതിയിൽ ആലോചിക്കുകയും പഠിക്കുകയും ചെയ്യാൻ നാം തയ്യാറാണെങ്കിൽ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഖുദ്സിന്റെ തിരിച്ചുപിടിക്കലിൽ വളരെ കൃത്യമായ പാഠം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒന്നാമതായി മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി ഈ പറയുന്ന ഖുദ്സിന്റെ ഭരണം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഒന്നാമതായി ചെയ്തത് ഈജിപ്തിലും സിറിയയിലുമെല്ലാം ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന മുസ്ലിം ഉമ്മത്തിനെ ഒരുമിപ്പിച്ചു എന്നതാണ് അദ്ദേഹം ചെയ്ത ഒന്നാമത്തെ പ്രവർത്തനം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു പ്രവർത്തനമാണ് ഭിന്നിച്ചു നിൽക്കുന്ന ആളുകളെ ഒരുമിപ്പിക്കുക എന്നത്. ഏത് വിഷയത്തിലാകട്ടെ, ഏത് വിഷയത്തിലാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭിന്നിപ്പിനെ കുറിച്ച് പറഞ്ഞതെന്നറിയോ? വലാ തഫറഖു ഫതദ്ഹബ റീഹുക്കും. നിങ്ങൾ ഭിന്നിക്കരുത്, വിഘടിച്ചു നിൽക്കരുത്, നിങ്ങളുടെ കാറ്റ് പോകുന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ കാറ്റ് പോകും, ഫതദ്ഹബ റീഹുക്കും, നിങ്ങൾ നശിച്ചു, നിങ്ങളൊന്നും അല്ലാതായി പോകുന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അങ്ങനെ ഭിന്നിച്ചു നിൽക്കുന്ന, അത് വ്യക്തിപരമായ വിഷയത്തിലാകട്ടെ, സംഘടനാപരമായ വിഷയത്തിലാകട്ടെ, കുടുംബപരമായ വിഷയത്തിലാകട്ടെ, ഭാര്യയുടെയും ഭർത്താവിന്റെയും വിഷയം പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ് വസ്സുൽഹു ഖൈർ. ഒരു ഭാര്യയും ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കാൻ പറ്റുന്നില്ല, കുറേ വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി വഴക്കുകൂടി അവസാനം അവർ പിരിയലിന്റെ വക്കത്തെത്തിയാൽ അവിടെ പോലും വസ്സുൽഹു ഖൈർ, ഒരുമിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതാണ് ഏറ്റവും ഖൈറായതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വ്യക്തി ജീവിതത്തിൽ തുടങ്ങി സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളാണെങ്കിൽ പോലും ഒരുമിപ്പിക്കുക എന്ന വിഷയം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഇഷ്ടമുള്ള കാര്യമാണ്. സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു എന്താണ് പറഞ്ഞത്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുഅ്മിനീങ്ങൾ സഹോദരന്മാരാണ്, സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. ഫഅസ്ലിഹു ബൈന അഖവൈക്കും, അവർക്കിടയിൽ നിങ്ങൾ രഞ്ജിപ്പുണ്ടാക്കുക, സുൽഹുണ്ടാക്കുക, സ്നേഹമുണ്ടാക്കുക, മമതയുണ്ടാക്കുക. വലിയൊരു കാര്യമാണ്. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നിസാഇന്റെ 114-ാമത്തെ ആയത്തിലൂടെ പറയാണ്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, ഭൂരിപക്ഷം വരുന്ന രഹസ്യ സംഭാഷണത്തിൽ ഒരു നന്മയുമില്ല. അള്ളാഹു പറയാണ് ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, മഹാഭൂരിപക്ഷം വരുന്ന രഹസ്യ സംഭാഷണത്തിൽ ഒരു നന്മയുമില്ല. ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങളെ സത്യം കൊണ്ടോ നന്മ കൊണ്ടോ ഇസ്ലാഹ് കൊണ്ടോ സുൽഹ് കൊണ്ടോ മമത കൊണ്ടോ രഞ്ജിപ്പ് കൊണ്ടോ ഉപദേശിക്കാൻ വേണ്ടിയുള്ള രഹസ്യമല്ലാതെ മറ്റു മഹാഭൂരിപക്ഷം രഹസ്യ സംഭാഷണത്തിലും ഒരു നന്മയുമില്ല. വമൻ യഫ്അൽ ദാലിക ഇബ്തിഗാഅ മർദാത്തില്ലാ. ആരാണോ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ആളുകളെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണോ, ഫസൗഫ നുഅ്തീഹി അജ്റൻ അദീമാ, അള്ളാഹുവിന് മഹത്തായ പ്രതിഫലം നൽകുന്നതാണ്, വമ്പിച്ച പ്രതിഫലം നൽകുന്നതാണ്. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നതിന് പരിശുദ്ധ ഇസ്ലാം അത്രമാത്രം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കളവ് പറയുക അനുവാദമുള്ള അപൂർവം ചില ഇടങ്ങളിലൊന്നാണ് ആളുകൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക എന്നത്. രണ്ട് വ്യക്തികൾ തെറ്റി നിൽക്കുകയാണ്, ആ രണ്ട് വ്യക്തികളെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി കളവ് പറയുന്നത് പോലും അനുവദനീയമാണെന്ന് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ വിഘടിച്ചു നിൽക്കുന്നവരെ ഒരുമിപ്പിക്കാൻ വേണ്ടിയാണ് നാം ശ്രമിക്കേണ്ടത്. പ്രിയപ്പെട്ടവരിൽ വലിയ വിജയമുണ്ട്, വലിയ അനുഗ്രഹമുണ്ട്, വലിയ അള്ളാഹുവിന്റെ റഹ്മത്തുണ്ട്. വിഘടിച്ചു നിൽക്കുന്നതിൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്. ഏത് ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് മുസ്ലിം ഉമ്മത്തിന് അറിയിക്കപ്പെടാതെ പോയത്? രണ്ട് സ്വഹാബികൾ തമ്മിലുള്ള വിഘടനമാണ്, രണ്ട് സ്വഹാബികൾ തമ്മിലുള്ള വഴക്കാണ്. അവർ വഴക്ക് കൂടിയത് കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ മനസ്സിൽ നിന്ന് ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണെന്നുള്ള ഓർമ്മ അങ്ങോട്ട് എടുത്തു കളഞ്ഞു. എവിടെയൊക്കെ നാം ഭിന്നിപ്പ് കാണുന്നുണ്ടോ, എവിടെയൊക്കെ നാം പരസ്പരം കക്ഷിത്വം കാണുന്നുണ്ടോ, അവിടെയെല്ലാം അള്ളാഹുവിന്റെ റഹ്മത്ത് നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല, അള്ളാഹുവിന്റെ ലഅനത്തിറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേത് സംഘടനയാകട്ടെ, ഏത് സ്ഥാപനമാകട്ടെ, ഏത് വീടാകട്ടെ, ഏത് ബന്ധമാകട്ടെ, ഏത് വ്യക്തികളാകട്ടെ, പരസ്പരം ഭിന്നിച്ചു നിൽക്കുന്നിടത്ത് അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടാവുകയില്ല. മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി ഒന്നാമതായി ചെയ്തത് ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യരെ ഒരുമിപ്പിച്ച് നിർത്തലായിരുന്നു, അവർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കലായിരുന്നു. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔസ് ഗോത്രത്തിന്റെയും ഖസ്റജ് ഗോത്രത്തിന്റെയും ഇടയിൽ ഐക്യമുണ്ടാക്കിയതുപോലെ മക്കയിൽ പരസ്പരം പോരടിച്ചിരുന്ന, കാലാകാലമായി എത്രയോ കാലമായി പരസ്പരം കഴുത്തെറുത്ത് കൊന്നിരുന്ന ജനവിഭാഗങ്ങളെ, ഗോത്ര വിഭാഗങ്ങളെ അള്ളാഹുവിന്റെ സുന്നത്തിലും അള്ളാഹുവിന്റെ തൗഹീദിലും ഒരുമിപ്പിച്ചതുപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ഭിന്നിച്ചു കിടക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ സലാഹുദ്ദീൻ അയ്യൂബിക്ക് ഒരുമിച്ച് കൂട്ടാൻ സാധിച്ചു എന്നതാണ് അദ്ദേഹം ചെയ്ത ഒന്നാമത്തെ പ്രവൃത്തി. അള്ളാഹു സുബ്ഹാനഹു വ തആല നഷ്ടപ്പെട്ടു പോയ ബൈത്തുൽ മുഖദ്ദസ് എന്ന വലിയ അനുഗ്രഹം സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൈവെള്ളയിലേക്ക് വെച്ചു കൊടുക്കാൻ ആദ്യം അദ്ദേഹം നേടിയെടുത്തത് മുസ്ലിം ഉമ്മത്തിലെ ഐക്യമാണ്. ഈ ഐക്യമില്ലാതെ ഒരു വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധ്യമല്ല, ഒരു വിജയം നേടിയെടുക്കാൻ സാധ്യമല്ല. ഈ ഐക്യം എങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത്? കക്ഷിത്വം എങ്ങനെ വരുന്നത്? ചില ആളുകൾക്ക് ദുനിയാവിനോടുള്ള അമിതമായ പ്രമത്തത, നേതൃത്വത്തിലെത്താനും ഭരണം നേടിയെടുക്കാനുമുള്ള അമിതമായ അവിവാജ്ഞ, അതുപോലെ തന്നെ അഹങ്കാരം, ഞാനല്ലേ വലുത്, ഞാൻ എത്ര കാലം ഇവിടെ ഉണ്ട്, ഓൻ ഇപ്പൊ വന്നതല്ലേ എന്നൊക്കെയുള്ള ചിന്തയും കുടിലമായ ആലോചനകളുമാണ് പലപ്പോഴും പല രാജ്യങ്ങളെയും തകർത്തിട്ടുള്ളത്, പല സംരംഭങ്ങളെയും തകർത്തിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ സുന്ദരമായ ഐക്യം കെട്ടിപ്പടുക്കുമാറാകട്ടെ. ആ ഐക്യത്തിലൂടെ വലിയ വിജയം റബ്ബ് സുബ്ഹാനഹു വ തആല മുസ്ലിം ഉമ്മത്തിന് നേടിക്കൊടുക്കുമാറാകട്ടെ. രണ്ടാമത്തത് പ്രിയപ്പെട്ടവരെ, സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൂടെയുണ്ടായിരുന്ന സൈന്യങ്ങൾ എന്ന് പറയുന്നത് അത്രമാത്രം ഡെഡിക്കേഷൻ ഉള്ളവരായിരുന്നു. അത്രമാത്രം പറയപ്പെടുന്നു 1187 ജൂലൈ മാസത്തിൽ, സെപ്റ്റംബറിലാണ് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. ജൂലൈ മാസത്തിൽ കഠിനമായ വേനൽക്കാലം, നമ്മുടെ നാട്ടിൽ ജൂൺ ജൂലൈ എന്നൊക്കെ പറഞ്ഞാൽ തിമിർത്ത് പെയ്യുന്ന മഴയാണ്. പക്ഷെ ഗൾഫ് നാടുകളിൽ ഇപ്പോൾ കഠിനമായ ചൂടാണ്. കഠിനമായ ചൂടുള്ള ഈ സമയത്ത് തീക്ഷ്ണമായ മരുഭൂമികളിലൂടെ ദിവസങ്ങളോളം അവർ യാത്ര ചെയ്തു. കയ്യിൽ മതിയായ വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. എന്നാൽ കുരിശുയുദ്ധക്കാരുടെ കയ്യിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൂടെയുണ്ടായിരുന്ന പടയാളികൾ തളർന്ന് വീണിട്ടും അവർ എഴുന്നേറ്റാണെന്നാണ് ചരിത്രം പറയുന്നത്. തളർന്ന് വീണെടുത്തതൊന്നും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എഴുന്നേറ്റു നടക്കാൻ അവർ തയ്യാറായി. തോൽവി സമ്മതിക്കാൻ അവർ തയ്യാറായിട്ടില്ല. തങ്ങളുടെ മുന്നിൽ വരുന്ന വലിയ സൈന്യത്തെ ഈ പറയുന്ന ക്ഷീണിതമായ ശരീരം കൊണ്ട് നേരിടാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് ബദർ യുദ്ധം നമ്മെ ഓർമ്മിപ്പിക്കുന്ന സംഭവ വികാസങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാറുകളോടും മുഹാജിറുകളോടും സംസാരിക്കുന്നുണ്ട്. ബദറിന്റെ ആ ഒരു പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ശരിക്കും ആ ചരിത്രം ഒന്ന് നോക്കിക്കണ്ടാൽ വരുന്ന തങ്ങളെക്കാൾ മൂന്നിരട്ടി വലുപ്പമുള്ള സൈന്യത്തോട് പോരാടാൻ തയ്യാറുണ്ടോ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നത്. അതിൽ അൻസാരികളുടെ ഉത്തരമായിരുന്നു വല്ലാത്ത ഉത്തരം. അവർ പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലെ, നഗ്നപാതരായി ചെരുപ്പ് പോലുമില്ലാതെ ബർക്കുൽ ഗിമാദിലൂടെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയുടെ തീക്ഷ്ണമായ മണൽത്തരികളിലൂടെ അങ്ങ് നടക്കുകയാണെങ്കിൽ ഒരു മടിയും കൂടാതെ ജീവൻ ബലി കഴിച്ച് അങ്ങയുടെ പിന്നാലെ വരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അന്ന് ആ ബദറിന്റെ രണഭൂമിയിൽ വെച്ച് അൻസാറുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ അൻസാറുകൾ പറഞ്ഞ ആ സംഗതി ഇന്ന് 1187 Quds പിടിച്ചടക്കാൻ പുറപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബിയുടെ പട്ടാളക്കാർ അത് അന്വർത്ഥമാക്കി എന്നതാണ്. അവർ നടന്നു. അൻസാറുകൾ പറഞ്ഞ ബർക്കുൽ ഗിമാദിന് സമാനമായ ആ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ മതിയായ വെള്ളവും ഭക്ഷണവുമില്ലാതെ സ്വന്തം ജീവനെ തൃണവൽക്കരിച്ചുകൊണ്ട് അവർ നടന്നു, ആ നേതാവിന്റെ കൂടെ നടന്നു എന്നതാണ്. ആ ഒരു ഡെഡിക്കേഷനാണ്, ആ ഒരു സമർപ്പണ ബോധമാണ് പ്രിയപ്പെട്ടവരെ ചരിത്രത്തിൽ അതുല്യമായ വിജയം അവർക്ക് നേടിക്കൊടുത്തത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, സലാഹുദ്ദീൻ അയ്യൂബി നേരിട്ടിടപെട്ടു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖിന്റെ യുദ്ധത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, സാധാരണ നേതാക്കന്മാർ ഇരിക്കുന്നത് പോലെ ഖൈമകളിൽ പോയി ഇരുന്നു കൊണ്ട് നേതൃത്വം നൽകുകയായിരുന്നില്ല. ഖന്ദഖിന്റെ കിടങ്ങ് കീറുന്ന സമയം, അഹ്സാബ് യുദ്ധത്തിന്റെ കിടങ്ങ് കീറുന്ന സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തിൽ പൊടിപുരണ്ട് വിയർത്ത് കുളിച്ച് അവശനായി ക്ഷീണിച്ച് മഴുവും പിക്കാസുമായി തന്റെ പ്രിയപ്പെട്ട അനുയായികളുടെ കൂടെ ഉണ്ടായിരുന്നു. വിശന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വിശപ്പിനെ കുറിച്ചുള്ള ആവലാതി പറയാൻ വരുന്നുണ്ട്. ആരെ? സ്വഹാബികൾ. എന്നിട്ട് കുപ്പായം പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. നേരെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടാണ് അവർ കടങ്ങു കുഴിച്ചിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു കാണിച്ചു കൊടുത്തു, നിങ്ങളുടെ വയറ്റിൽ ഒരു കല്ലാണ് കെട്ടിയതെങ്കിൽ എന്റെ നട്ടെല്ല് നിവർന്നു നിൽക്കാൻ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഞാൻ ഈ ജോലി മുഴുവൻ ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കേട്ടപ്പോ അക്ഷരാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ആ അനുയായികൾ വിശപ്പ് മറന്നുപോയിട്ടുണ്ട്, പാരവശ്യം മറന്നുപോയിട്ടുണ്ട്. ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു മാതൃകയായിരുന്നു മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി കുരിശുദ്ധ പടയാളികളെ എതിർക്കുന്നതിന് വേണ്ടി പുറപ്പെട്ടപ്പോ സ്വീകരിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നേരിട്ടിടപെട്ടു. പല വിഷയങ്ങളിലും അദ്ദേഹം മുന്നിൽ നിന്നുകൊണ്ട്, പടയാളികളുടെ മുന്നിൽ നിന്നുകൊണ്ട് പോരാടുകയും ആ പടയാളികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. മാത്രമല്ല, ഈ സലാഹുദ്ദീൻ അയ്യൂബിയുടെ മിലിറ്ററി ക്യാമ്പുകളിൽ, സൈനിക താവളങ്ങളിൽ അവിടെ കയറിക്കഴിഞ്ഞാൽ പലപ്പോഴും ചരിത്രത്തിൽ നമുക്ക് കാണാം, ഈ സൈന്യങ്ങൾ ദീർഘനേരം നിന്നുകൊണ്ട് നിസ്കരിക്കാൻ. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കാം രംഗം നിങ്ങൾ. വാളും പരിചയും താഴെ വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മണിക്കൂറുകൾ നീണ്ട നിസ്കാരം നടത്തുന്ന, സുജൂദിൽ റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആവശ്യം പറയുന്ന സൈന്യങ്ങൾ അവർക്ക് വിജയം നേടിക്കൊടുക്കാൻ കാരണം അതാണ്. ബദറിന്റെ രണഭൂമിയിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, യാ റബ്ബ്, ഈ ചെറിയ സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ, ഇവർ തോറ്റുപോവുകയാണെങ്കിൽ നിന്നെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗം ഈ ഭൂമിയിൽ പിന്നെ ഉണ്ടാവില്ലട്ടോ എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞ് ആ കണ്ണിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകി ആ മണ്ണിലേക്ക് പതിച്ചപ്പോ ആ കണ്ണീര് അവഗണിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറായില്ല. ആ 300 ആളുകളെ സഹായിക്കാൻ ആയിരക്കണക്കിന് മലക്കുകൾ ആകാശലോകത്ത് നിന്ന് ഇറങ്ങി വന്നു എന്നുള്ളതാണ് സലാഹുദ്ദീൻ അയ്യൂബിയുടെ വിഷയത്തിലും. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ അനുയായികൾ രാത്രികാലങ്ങളിൽ മിലിറ്ററി ക്യാമ്പുകളിൽ നിന്നുകൊണ്ട് ദീർഘനേരം നമസ്കരിച്ചു. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ ഭൗതിക സംവിധാനങ്ങൾ നമുക്കുണ്ടെങ്കിലും അള്ളാഹുവിന്റെ സഹായമില്ലാതെ നമുക്ക് ഒരു പര്യടനവും ഒരു സംരംഭവും വിജയിക്കാൻ കഴിയുകയില്ല എന്നതാണ് സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചരിത്രത്തിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാമതായി സലാഹുദ്ദീൻ അയ്യൂബിയുടെ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ടത് വിശ്രമമില്ലാതെയുള്ള പ്രവർത്തനം. അദ്ദേഹം റെസ്റ്റ് എടുത്തില്ല. അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നത് ആ ജീവിതകാലം മുഴുവൻ അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനം മരണശയ്യയിലേക്ക് എത്തുന്നതുവരെ പ്രവർത്തിച്ചതുപോലെ, ജോലി ചെയ്തതുപോലെ സലാഹുദ്ദീൻ അയ്യൂബിയും അദ്ദേഹത്തിന്റെ ശിഷ്ടകാലം പ്രവർത്തനത്തിൽ അങ്ങനെ മുഴുകിക്കൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ടവരെ, 1187 ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം ഏറ്റെടുക്കുമ്പോൾ ചരിത്രം പറയും, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തത് വളരെ സമാധാനത്തിലായിരുന്നു, വളരെ ശാന്തിയോടെയായിരുന്നു. ഒരാളെപ്പോലും കൊന്നിട്ടില്ല, ഒരാളെപ്പോലും വധിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ 1099 കുരിശുയുദ്ധ പടയാളികൾ ഈ പറയുന്ന ബൈത്തുൽ മുഖദ്ദസ് ഏറ്റെടുത്തപ്പോ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളെയും ജൂതന്മാരെയും കൊന്നു എന്ന് മാത്രമല്ല, ആ മേഖലകളിൽ ആളുകളുടെ നെരിയാണി വരെ രക്തം കൊണ്ട് മുങ്ങുമാറ് ആ മനുഷ്യരക്തം മസ്ജിദുൽ അഖ്സായുടെ ഭാഗത്ത് തളം കെട്ടിക്കിടന്നു എന്ന് കുരിശുയുദ്ധക്കാരുടെ സ്രോതസ്സിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതവർ അഭിമാനത്തോടെ പറയാറുണ്ട്. എന്നാൽ 1187 ബൈത്തുൽ മുഖദ്ദസിന്റെ, ജെറുസലമിന്റെ ഭരണം മുസ്ലിങ്ങൾ തിരിച്ചേറ്റെടുക്കുമ്പോൾ ആരെയും കൊന്നില്ല, ഒരു കൊലപാതകവും നടന്നില്ല, ഒരു കൊള്ളയും നടന്നില്ല, ഒരു കൊള്ളിവെപ്പും നടന്നില്ല. അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരോട്, അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് സലാഹുദ്ദീൻ അയ്യൂബി പ്രഖ്യാപിച്ചു, നിങ്ങൾക്ക് പോകാം, നിങ്ങളുടെ ജീവൻ സുരക്ഷിതമാണ്, നിങ്ങളുടെ സമ്പത്ത് സുരക്ഷിതമാണ്, നിങ്ങളുടെ ആരാധനാലയങ്ങൾ സുരക്ഷിതമാണ്, നിങ്ങളുടെ മതചിഹ്നങ്ങൾ സുരക്ഷിതമാണ്. ഇതൊന്നും തച്ചു തകർക്കാനോ ഇതൊന്നും നശിപ്പിക്കാനോ നിരപരാധികളായ മനുഷ്യരുടെ ജീവൻ ഹനിക്കാനോ സലാഹുദ്ദീൻ അയ്യൂബി തന്റെ വിജയത്തിന്റെ അവസരത്തിൽ തുനിഞ്ഞില്ല എന്ന് വളരെ കൃത്യമായി പ്രിയപ്പെട്ടവരെ ആ ചരിത്രം പഠിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ചരിത്രങ്ങളിൽ നിന്ന് യഥാർത്ഥ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, 1187 സലാഹുദ്ദീൻ അയ്യൂബി നേടിത്തന്ന ആ ബൈത്തുൽ മുഖദ്ദസ് പിന്നീട് ഇടക്കാലത്ത് കുരിശുയുദ്ധക്കാർ ചെറിയൊരു കയറ്റം നടത്തിയെങ്കിലും 1917 വരെ, ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലം വരെ മുസ്ലിങ്ങളുടെ അധീനതയിൽ അത് നിലനിർത്താൻ മുസ്ലിം ഉമ്മത്തിന് സാധിച്ചിട്ടുണ്ട്. 1914 മുതൽ 1918 വരെ നടന്ന ഒന്നാം ലോക മഹായുദ്ധത്തിലാണ് യഥാർത്ഥത്തിൽ അലയൻസ് പവറും സെൻട്രൽ പവറും തമ്മിലുള്ള ഒന്നാം ലോക മഹായുദ്ധത്തിലാണ് ഈ പറയുന്ന ബൈത്തുൽ മുഖദ്ദസ് ജെറുസലേം മുസ്ലിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. അതിന് വളരെ പ്രധാനമായും ചരിത്രകാരന്മാർ പറയുന്ന ഒരു കാരണം എന്താണെന്നറിയോ? ഒന്ന്, ഒട്ടോമാൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്നു ബൈത്തുൽ മുഖദ്ദസ് ഉണ്ടായിരുന്നത്. അവർ സെൻട്രൽ പവറിനെ, ജർമ്മനി അടങ്ങുന്ന സെൻട്രൽ പവറുമായി യോജിച്ചു. അവർ ളാലിമുകളായിരുന്നു യഥാർത്ഥത്തിൽ. ജർമ്മനി ആ കാലഘട്ടത്തിലും പിന്നീടുമൊക്കെ നടത്തിയ നരനായാട്ടുകളും നരഹത്യകളും കയ്യും കണക്കുമില്ലാത്തതാണ്. അതോടൊപ്പം ചരിത്രകാരന്മാർ പറയുന്ന മറ്റൊരു കാരണം, ഈ പറയുന്ന ഒട്ടോമാൻ സാമ്രാജ്യം അവരുടെ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ, അവരുടെ മോഡേണൈസേഷൻ ഓഫ് വെപ്പൺസ്, ഇതിലവർ പറ്റ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ആധുനികവൽക്കരിക്കാതെ പഴയ കാലത്ത് തന്നെ അവർ അവിടെ അടഞ്ഞു കിടന്നു എന്നതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ ഏറ്റവും നല്ല മാതൃക കാണിച്ച ഒരാളായിരുന്നു ടിപ്പു സുൽത്താൻ. അദ്ദേഹത്താലാവുന്ന ആധുനികവൽക്കരണം അദ്ദേഹത്തിന്റെ സൈന്യത്തിലും ആയുധങ്ങളിലും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ഒട്ടോമൻ സാമ്രാജ്യം ആ കാലമാകുമ്പോഴേക്ക് ക്ഷയിച്ച് ക്ഷയിച്ച് മറ്റു രാജ്യത്തെ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി എന്നതാണ്. അതുകൊണ്ടാണ് 1917 ബൈത്തുൽ മുഖദ്ദസ് ജെറുസലേം മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെടുന്നത്. അവിടെയാണ് ബാൽഫോർ ഡിക്ലറേഷനും മറ്റുമൊക്കെ ഉണ്ടാകുന്നതും ജൂതന്മാർ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും അവിടേക്ക് വരാൻ തുടങ്ങുകയും കുടിയേറ്റമുണ്ടാക്കുകയും പിന്നീട് ഈ ഒരു അവസ്ഥയിലേക്ക്, വലിയ കുറേ ചരിത്രം അത് പറയാനത് മെമ്പറിൽ നിന്ന് ഒരുപാട് വിശദീകരിക്കേണ്ടതല്ലാത്തത് കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വേണമെങ്കിൽ വേറെ അവസരങ്ങളിൽ പറയാം. യഥാർത്ഥത്തിൽ നമ്മുടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച പറഞ്ഞിട്ടുണ്ട്, വഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വ, നിങ്ങളാലാവുന്ന ശക്തി നിങ്ങൾ സംഭരിച്ചു വെക്കണം എന്ന് പറഞ്ഞാൽ ചില ആളുകളുടെ വിചാരം കരാട്ടയും കുങ്ഫു ഒക്കെ കളിച്ച് മസിൽ പവറൊക്കെ പെരുപ്പിച്ചു വെക്കലാണ് ഖുവ്വത്ത് എന്നാണ്. ആ കാലം കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. ഇന്നത്തെ ഖുവ്വത്ത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ഡിപ്ലോമസിയാണ്, എഡ്യൂക്കേഷനാണ്, വിദ്യാഭ്യാസമാണ്. എല്ലാ മേഖലയിലുമുള്ള സയൻസിലും ടെക്നോളജിയിലുമുള്ള വിദ്യാഭ്യാസമാണ് ഇന്നത്തെ ഖുവ്വത്ത് എന്ന് പറയുന്നത്, ശക്തി എന്ന് പറയുന്നത്. അത് നേടിയെടുക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയണം. ത്വലബുൽ ഇൽമി ഫരീദത്തൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, അറിവ് നേടുകയും തേടുകയും ചെയ്യുക എന്നത് ഓരോ മുസ്ലിം ആണിൻ്റെയും പെണ്ണിൻ്റെയും ബാധ്യതയാണെന്ന് റസൂൽ തമാശക്ക് പറഞ്ഞതല്ല, ഈ ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരമാവധി അറിവ് നേടാൻ ശ്രമിക്കുക. മതപരമായ അറിവ് മാത്രമല്ല, ശാസ്ത്രീയമായ അറിവ്, അതുപോലെ തന്നെ രാഷ്ട്രീയമായ അറിവ്, ഇതെല്ലാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികളെ നിങ്ങളൊന്ന് വിളിക്ക്, 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികളെ നിങ്ങളൊന്ന് വിളിക്ക്. എന്നിട്ട് അവരോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കും, മോനെ ആരാ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ? മോനറിയില്ല, മോനറിയില്ല. എന്താണ് അവിടുത്തെ രാഷ്ട്രീയം? മോനറിയില്ല. ഇനി കേരളത്തിലുള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ്, അവരുടെ ഐഡിയോളജീസ് എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം അറിയില്ല.
മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട കുട്ടികൾ ഇങ്ങനെ ആവാൻ പാടില്ല. വ്യക്തമായ രാഷ്ട്രീയ അവബോധം അവർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. തന്റെ ചുറ്റിലും നടക്കുന്നത് എന്താണെന്ന് അറിയേണ്ടതുണ്ട്, ഇടപെടേണ്ടതുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞല്ലോ, നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളിൽ ഇടപെടേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മുന്നിലിരിക്കുന്ന എല്ലാവരോടുമായി പറയാനുള്ളത്, അവബോധമുണ്ടാവുക, ചുറ്റിലും നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് അറിയാനും അറിയിക്കാനും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അജ്ഞരായി ജീവിക്കുന്ന വിഡ്ഢികളാവാതെ നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, 2-3 മരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന് നമ്മുടെ ഈ പള്ളിയുടെ നേരെ എതിർവശത്തുള്ള വീട്ടിലുള്ള അവരുടെ ഒരു കുടുംബക്കാർ, വളരെ അടുത്ത കുടുംബക്കാർ ഗൾഫിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ചാപ്പ പ്രദേശത്തും മറ്റുമൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട 1-2 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ഖബറുകൾ വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്യട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ജീവിതത്തിൻ്റെ അകവും പുറവും ഒരുപോലെ ശുദ്ധീകരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ജീവിതത്തിൻ്റെ അവസാനം വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വഹദാനിയത്തിൻ്റെ കലിമത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ജീവിതത്തിൻ്റെ ഏതേത് രംഗങ്ങളിലും നിന്റെ പ്രവാചകന്റെ മാതൃക, നിന്റെ പ്രവാചകന്റെ കാൽപ്പാടുകൾ പിന്തുടരുന്ന യഥാർത്ഥ മുത്തബിഉ സുന്നകളാക്കി ഞങ്ങളെ നീ മാറ്റുകയും ചെയ്യണം റബ്ബേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.